ബൈക്ക് മോഷണം, പെട്രോൾ ചോർത്തൽ കേസുകളിലായി നാലുപേർ അഞ്ചാലുംമൂട് പോലീസിന്റെ പിടിയിലായി. കുഴിയം പനയം സ്വദേശികളായ മൂന്ന് കൗമാരക്കാരും പനയം കോവിലുമുക്ക് വടക്കുവശം കുഴിവാരത്ത് വീട്ടിൽ ഷിബുവുമാണ് പിടിയിലായത്.
ജങ്കാർ സർവീസ് നിലച്ചതോടെ പെരുമൺ ഭാഗത്തുള്ളവർ ബൈക്കുകൾ പെരുമൺ പാലത്തിനു സമീപം വെച്ച ശേഷമാണ് മൺറോത്തുരുത്തിലേക്ക് പോകുന്നത്. എന്നാൽ തിരിച്ച് ബൈക്കെടുക്കാൻ എത്തുമ്പോൾ പെട്രോൾ ഊറ്റിയെടുത്തതായി കണ്ടെത്തുക പതിവായിരുന്നു. തുടർന്ന് നാട്ടുകാർ പ്രദേശത്ത് നിരീക്ഷണം നടത്തവേ ഞായറാഴ്ച ഉച്ചയോടെ രണ്ട് കൗമാരക്കാർ സ്കൂട്ടറിലെത്തി പെട്രോൾ ഊറ്റുന്നതായി കണ്ടെത്തി. തുടർന്ന് രണ്ടുപേരെയും അഞ്ചാലുമൂട് പോലീസിന് കൈമാറി. പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഷിബു പറഞ്ഞതനുസരിച്ചാണ് മോഷ്ടിച്ച സ്കൂട്ടറിൽ പെട്രോൾ ഊറ്റുകയും ബൈക്കുകൾ മോഷണം നടത്തുകയും ചെയ്തതെന്ന് ഇവർ പറഞ്ഞു. തുടർന്ന് ഷിബുവിനെയും മറ്റൊരു കൗമാരക്കാരനെയും പോലീസ് പിടികൂടി. രണ്ട് ദിവസം മുമ്പ് ചെമ്മക്കാട് നിന്ന് മോഷ്ടിച്ചതാണ് സ്കൂട്ടർ. ഇളമ്പള്ളൂരിൽ നിന്ന് മോഷ്ടിച്ച മറ്റൊരു ബൈക്ക് കൂടി കണ്ടെടുത്തു. ഷിബുവാണ് കള്ളത്താക്കോലും മറ്റും നിർമ്മിച്ച് കൗമാരക്കാരെ ഉപയോഗിച്ച് ബൈക്കുകൾ മോഷ്ടിക്കുന്നത്. ഷിബുവിനെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.